അയ്യോ അങ്ങനെ ഉണ്ടോന്നില്ല ആക്ച്വലി വർഷങ്ങളായിട്ട് ട്വന്റി നയൻത് ഐ എഫ് ഒക്കെ ആവുമ്പോ കുറെ വർഷത്തെ ഒരു അനുഭവങ്ങൾ പങ്കിടാനുണ്ട് പക്ഷെ പതിവിലും കുറച്ചുകൂടി കൂടി പകിട്ട് കുറഞ്ഞുപോയി എന്ന് തോന്നാറുണ്ട് കഴിഞ്ഞ വർഷമോ ഈ വർഷമോ എനിക്കൊന്നും അത് ഇവിടുത്തെ കലാപരിപാടികൾ നമ്മൾ അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്തപ്പോ ഉണ്ടായ ഒരു ഒരു ചേഞ്ച് ആയിരിക്കും മേ ബി കാരണം എല്ലാ പ്രായ അപ്പുറത്തേക്ക് എല്ലാ പ്രായത്തിലുള്ളവരും ഒരുപോലെ എൻജോയ് ചെയ്യുന്ന ഒരു ഒരു സവിശേഷത ഉള്ള ഒരു ഫെസ്റ്റിവൽ ആണ് ആക്ച്വലി ഐ എഫ് എഫ് കെ എന്ന് പറയുന്നത് അപ്പൊ അത് സിനിമ സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ മാത്രമല്ല സിനിമാ പ്രേമികളായിട്ടുള്ളവർക്കും ആസ്വാദകർക്കായിട്ടുള്ളവർക്കും അങ്ങനെ നിരവധി പേർക്ക് പുതിയ യങ്സ്റ്റേഴ്സിനെ വരാനുള്ള ഒരു ഒരു സന്തോഷം തന്നെ ഈ ആംബിയൻസിൽ എപ്പോഴും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുക എന്നുള്ളതാണ് അപ്പൊ അതിങ്ങനെ മാറ്റപ്പെട്ടതിന്റെ ഒരു ബുദ്ധിമുട്ട് നമുക്കൊക്കെ ഉണ്ട് നമ്മളൊക്കെ ഇവിടെ ഒരു ഉത്സവത്തിന്റെ മാനസികാവസ്ഥയിലാണ് എപ്പോഴും നിൽക്കുക അപ്പൊ എനിക്ക് തോന്നുന്നു അത് അതിന്റെ ഒരു ബുദ്ധിമുട്ട് തോന്നി ബാക്കി സിനിമകളുടെ സെലക്ഷൻസിൽ അങ്ങനെ വലിയ കുഴപ്പങ്ങളുള്ളതായിട്ട് തോന്നിയില്ല കഴിഞ്ഞ പ്രാവശ്യം കുറച്ച് ബുദ്ധിമുട്ട് തോന്നിയിരുന്നു ഒന്ന് ഒരു മൂന്നോ നാലോ സിനിമകളായിരിക്കും കൂടുതൽ നല്ലതായിരുന്നു പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ അത്ര വലിയ കുഴപ്പങ്ങളുണ്ടായിട്ട് തോന്നിയില്ല പിന്നെ ഈ ഒരു ആംബിയൻസ് ഈ ഒരു ഒരു അതൊരു വേറൊരു മൂഡാണല്ലോ അല്ലേ അത് പുതിയ പുതിയ കുട്ടികളും ഒരുപാട് വർഷങ്ങളോളം ഐ എഫ് എഫ് കെയിൽ വന്ന് എൻജോയ് ചെയ്യുന്നവരും ഒക്കെ കൂടെ ഒരുമിച്ച് പിന്നെ ഞങ്ങൾ കുറെ പേര് ഒരുമിച്ച് കാണുന്ന ഒരു സമയമാണിത് അതിലൊരു എക്സൈറ്റ്മെന്റും സന്തോഷവും അത് മറ്റൊന്നാണ് സോ അപ്പൊ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് ആളുകൾ കെ എന്ന് ഈ ഓടി എത്തട്ടെ ഒരുപാട് ഒരുപാട് കുട്ടികൾ ക്രിയേറ്റിവിറ്റിയിലേക്ക് കൂടുതൽ കൂടുതൽ പങ്കുചേരട്ടെ നല്ല സിനിമകൾ ആസ്വദിക്കട്ടെ പുതിയ പുതിയ സിനിമകൾ ഉണ്ടാവട്ടെ പുതിയ പ്രൊജക്ട് ഒരെണ്ണം ഒരു മൂവിയാണ് അതൊരു തമിഴ് മൂവിയാണ് അപ്പൊ ശ്രീലങ്കയിലുള്ള ഒരു മൂവിയാണ് അപ്പൊ അതൊരു നെക്സ്റ്റ് മന്ത് പുതിയ ബാക്കി സീരിയൽ പ്രൊജക്ട്സുകൾ ഒരെണ്ണം ഓൺഗോയിങ് പോയിക്കൊണ്ടിരിക്കുന്നു ഇപ്പം അടുത്തൊരെണ്ണം വരട്ടെ ഒരെണ്ണൊക്കെ മതി സമയത്ത് എനിക്ക് കഴിഞ്ഞ ദിവസം കണ്ട അതായത് പതിനാറാണീ മതി ഞാൻ കണ്ടൊരു മൂവി നല്ലതായിട്ട് പോകും പേര് പേരൊക്കെ നോക്കേണ്ടി വരും നല്ലൊരു സ്ത്രീയുടെ ഭയങ്കര ഇമോഷൻസ് ഉള്ളൊരു മൂവി ആയിരുന്നു ആ ബുദ്ധിമുട്ടാണ് പക്ഷെ അത് നല്ല മൂല എല്ലാ മനുഷ്യന്റെ ഒക്കെ ഭയങ്കരമായിട്ട് സ്ത്രീയുടെ എല്ലാ ഘട്ടങ്ങളും നന്നായി വരച്ചു കാണിച്ച ഒരു ചിത്രമായിരുന്നു പിന്നെ ഒരു ദിവസം എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ ഇനി ഇപ്പോഴാണ് വരുന്നത് ഫസ്റ്റലി തിരക്കുകള് കാരണം മുമ്പൊക്കെ എല്ലാ ദിവസവും നമ്മൾ ഇവിടെ വരുവായിരുന്നു അതാണ് ഞാൻ പറഞ്ഞത് ഒരു ആംബിയൻസ് ചേഞ്ച് ആയതിന്റെ ഒരു പ്രശ്നം കൂടി ഉണ്ട് വേണ്ടത് ഞാൻ ബേസിക്കലി വേണ്ടത് അതാണ് ഞാൻ പറഞ്ഞത് നമുക്കിതൊരു ഉത്സവമാണ് അയ്യോ വെറുതെ ഞാൻ ബിഗ് ബോസിൽ പോവില്ല അത് എല്ലാ വർഷവും പ്രഡിക്ഷൻ ലിസ്റ്റിൽ വരും അപ്പൊ ഞാന് വിചാരിക്കും ആ പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ ഇങ്ങനെ കുറച്ച് നേരം കൊറച്ചു നാളെങ്ങനെ എല്ലാവരും ആ നമ്മളിവിടെ ഇണ്ട് നമ്മളിവിടെ ജീവനോട് ഉണ്ടെന്നുള്ള ഒരു ഒരു ഇതുണ്ടല്ലോ ചൊക്കെ അപ്പൊ അത് സന്തോഷം ഞാൻ ബിഗ് ബോസിൽ ഒന്നും പോവില്ല ഇല്ല ഞാൻ പോവില്ലെന്ന് അവർക്കും അറിയാം വെറുതെ അവർ എന്തിനാ ഞാൻ പോവില്ല അത് മോശായിട്ടല്ലോ എനിക്ക് നമുക്ക് ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് അല്ലേ നമ്മൾ എല്ലാവരും എല്ലാത്തരം സിനിമകൾ ചെയ്യില്ലല്ലോ ചെയ്യോ നമ്മുടെ ആസ്വാദന രീതി ഒന്നോ എനിക്ക് എനിക്ക് പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോം ആയല്ല അത് കൊണ്ട് അവരെയും കൂടെ ബുദ്ധിമുട്ട് പിന്നെ ഒരാഴ്ച പോയി ഇറങ്ങി വരണം ആളുകളെല്ലാം തെറിവിളിക്കണം ആവശ്യത്തിന് തെറിവിളി ഇൻസ്റ്റാഗ്രാമിലൂടെ ഒക്കെ കിട്ടുന്നുണ്ട് ഇനി ഇതൊരു വല്യ സംഭവം ആക്കി തെറവിളി കഴിക്കണ്ടല്ലോ അയ്യാത്തോണ്ടാ അപ്പൊ സന്തോഷം എല്ലാര്ക്കും എല്ലാരും ഉണ്ടല്ലോ ഞാൻ നമ്മളൊറ്റക്ക് വന്ന് ഇറങ്ങിയാൽ ഇവിടെ എല്ലാരും ഉണ്ടല്ലോ അതാ ഞാൻ പറഞ്ഞിങ്ങനെ എല്ലാവരും ഒരുമിച്ച് കാണുന്ന ഒരു ഒരു അതൊരു അതൊരു എനർജി ലെവൽ വേറെയാണല്ലോ സോ അതിന്റെ ഒരു സന്തോഷം വേറെ എനിമി താങ്ക് യു അപ്പം ഹാപ്പി ട്വന്റി നൈൻ താങ്ക് യു ഫോർ